Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കറണ്ട് അഫേഴ്സ് ലെവലിൽ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ആക്സിയം മിഷൻ 4-നെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏകദേശം ഒരു 90% കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതുവഴി പഠിച്ച് പോകാൻ പറ്റും. ഓക്കെ, ഇപ്പോഴത്തെ നമ്മുടെ പരീക്ഷകൾക്ക് ആക്സിയം 4 മിഷൻ എന്ന് പറയുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ ഏകദേശം ഒരു 90% കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ച് പോകാം. ഓക്കെ, അപ്പോൾ ആക്സിയം മിഷൻ 4 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ബുക്കും പേനയുമായിട്ട് ഇരിക്കുക. ഓക്കെ, നമ്മളെല്ലാം ചോദ്യ രൂപത്തിലാണ് പഠിച്ച് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആക്സിയം മിഷൻ 4, ഈ ആക്സിയം മിഷൻ 4 എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെ ഓർക്കണം? നമ്മുടെ ശുഭാംശു ശുക്ലയെ ഓർക്കണം. പിന്നെ പ്രശാന്ത് ബാലകൃഷ്ണനെയും ഓർക്കണം. പിന്നെ ഒരാളും കൂടിയുണ്ട്, അതാരാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ആക്സിയം മിഷൻ 4 നമുക്ക് തുടങ്ങാം. അപ്പോൾ ആക്സിയം മിഷൻ 4 അല്ലെങ്കിൽ AX04 എന്താണ് ആക്സിയം 4 മിഷൻ? എന്താണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് നമ്മുടെ ആക്സിയം മിഷൻ 4 എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആക്സിയം മിഷൻ 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള നമ്മുടെ ISS എന്ന് പറയും. അതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമെന്ന് നമ്മൾ പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മുടെ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെ പറയുന്ന ഒരു കേന്ദ്രമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഈ ഒരു ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ ദൗത്യമാണ് നമ്മുടെ ഈ ഒരു ആക്സിയം 4 മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെയാണ്. അടുത്ത് ആക്സിയം 4 മിഷൻ എപ്പോൾ വിക്ഷേപിച്ചു? എഴുതി വച്ചേക്ക്, 2025 ജൂൺ 25-നാണ് ആക്സിയം മിഷൻ 4 വിക്ഷേപിച്ചത്. ഓക്കെ, അപ്പോൾ ആക്സിയം മിഷൻ 4 എപ്പോൾ വിക്ഷേപിച്ചു? 2025 ജൂൺ 25-നാണ് നമ്മുടെ ആക്സിയം മിഷൻ 4 വിക്ഷേപിച്ചത്. എപ്പോഴാണ്? 2025 ജൂൺ 25-നാണ് നമ്മുടെ ആക്സിയം 4 എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. ഇത്രയും ഓക്കെ ആണല്ലോ, ഓക്കെയാണ്. അടുത്ത് എവിടെ നിന്നാണ്, അടുത്ത ചോദ്യം വരുന്നു, എവിടെ നിന്നാണ് ആക്സിയം 4 മിഷൻ വിക്ഷേപിച്ചത്? എവിടെ നിന്നാണ് ആക്സിയം 4 മിഷൻ വിക്ഷേപിച്ചത്? നമ്മുടെ അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള നമ്മുടെ കെന്നഡി സ്പേസ് സെൻറ്റർ അറിയാലോ, കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് നമ്മുടെ ആക്സിയം മിഷൻ 4 വിക്ഷേപിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ആക്സിയം മിഷൻ 4 എപ്പോൾ വിക്ഷേപിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 ജൂൺ 25-നാണ് ആക്സിയം മിഷൻ 4 വിക്ഷേപിച്ചത്. എവിടെ നിന്ന് വിക്ഷേപിച്ചു? ആക്സിയം മിഷൻ 4 വിക്ഷേപിച്ചത് അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്റർ. നമ്മുടെ അറിയാലോ, നമ്മുടെ നാസയൊക്കെ വിക്ഷേപിക്കുന്ന സ്ഥലമാണ് കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്നാണ് നമ്മുടെ ആക്സിയം 4 മിഷൻ വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം എന്തായിരിക്കും? ആക്സിയം മിഷൻ 4 ഏത് റോക്കറ്റിലൂടെയാണ് വിക്ഷേപിച്ചത്? ഏത് റോക്കറ്റിലൂടെയാണ്? നമ്മുടെ ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ആക്സിയം മിഷൻ 4 ഏത് റോക്കറ്റിലൂടെ വിക്ഷേപിച്ചു എന്ന ചോദ്യം, ഏത് റോക്കറ്റിൽ വിക്ഷേപിച്ചു? എലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫാൽക്കൺ 9 ഹെവി എന്ന് പറയുന്ന റോക്കറ്റിലാണ് ഇത് വിക്ഷേപിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പോൾ ആക്സിയം മിഷൻ 4 ഏത് റോക്കറ്റിലൂടെ വിക്ഷേപിച്ചു? സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ വിക്ഷേപിച്ചു. അപ്പോൾ ഈ ഒരു ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ച ഇന്ത്യക്കാരൻ ആരാണ്? നമ്മുടെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ടുള്ള, വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭാംശു ശുക്ലയാണ് നമ്മുടെ ഈ ഒരു ആക്സിയം 4 ദൗത്യത്തിൻ്റെ പൈലറ്റായി പ്രവർത്തിച്ച ഇന്ത്യക്കാരൻ. ഓക്കെ, അപ്പോൾ ദൗത്യത്തിലെ പൈലറ്റായി പ്രവർത്തിച്ച ഇന്ത്യക്കാരൻ ആരാണ്? നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭാംശു ശുക്ലയാണ്. ഓക്കെ, അടുത്ത് ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നമ്മുടെ ശുഭാംശു ശുക്ല. അപ്പോൾ ആദ്യത്തെ ആരേക്ക് നമുക്കറിയാം, നമ്മുടെ രാകേഷ് ശർമ്മയാണ്. അപ്പോൾ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നമ്മുടെ ശുഭാംശു ശുക്ല. അപ്പോൾ ആദ്യത്തെ ആരാണ്? നമുക്കറിയാം, നമ്മുടെ രാകേഷ് ശർമ്മ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് നമ്മുടെ ആര്? നമ്മുടെ ശുഭാംശു ശുക്ല. അപ്പോൾ നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. എന്നാൽ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നമ്മുടെ ശുഭാംശു ശുക്ല. ഇത്രയും ക്ലിയർ ആണെന്ന് കരുതുന്നു. അടുത്ത് ദൗത്യത്തിൻ്റെ നായികയും കമാൻഡറുമാണ് ആരാണ്? നമ്മുടെ ദൗത്യത്തിൻ്റെ നായിക അല്ലെങ്കിൽ കമാൻഡർ ആരാണ്? നമുക്കറിയാം, അമേരിക്കയുടെ പെഗ്ഗി വിറ്റ്സണാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദൗത്യത്തിൻ്റെ നായിക അല്ലെങ്കിൽ ഇതിൻ്റെ കമാൻഡർ ആരാണ്? അമേരിക്കക്കാരിയായ പെഗ്ഗി വിറ്റ്സണാണ്. പെഗ്ഗി വിറ്റ്സണുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിശേഷണങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ദൗത്യത്തിൻ്റെ നായികയും കമാൻഡറുമായത് ആരാണ്? നമ്മുടെ അമേരിക്കക്കാരിയായിട്ടുള്ള പെഗ്ഗി വിറ്റ്സണാണ്. പെഗ്ഗി വിറ്റ്സൺ ഏത് റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്? ഏതൊക്കെ റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ പിന്നിട്ടത് 695 ദിവസം നമ്മുടെ ബഹിരാകാശത്ത് പെഗ്ഗി വിറ്റ്സൺ ചിലവഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ISS command ചെയ്ത ആദ്യ വനിതയാണ് ആര്? നമ്മുടെ പെഗ്ഗി വിറ്റ്സൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ പെഗ്ഗി വിറ്റ്സൺ എന്ത് റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ, അതായത് 695 ദിവസം അവിടെ ചെലവഴിച്ച വ്യക്തിയാണ് നമ്മുടെ പെഗ്ഗി വിറ്റ്സൺ എന്ന് പറയുന്നത്. പിന്നെ ISS command ചെയ്ത ആദ്യ വനിതയുമാരാണ്? നമ്മുടെ പെഗ്ഗി വിറ്റ്സണാണ്. ഓക്കെ, അടുത്ത് ആക്സിയം മിഷൻ 4-ൽ എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ പങ്കെടുത്തു? നമ്മുടെ ആക്സിയം മിഷൻ 4-ൽ 4 രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് പങ്കെടുത്തത്. ഓക്കെ, ഏതൊക്കെ രാജ്യങ്ങളിലാണ്? America, India, Poland, Hungary. Okay ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ആക്സിയം 4 മിഷനിൽ എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ പങ്കെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര രാജ്യങ്ങളിൽ നിന്നാണ്? 4 രാജ്യങ്ങളിൽ നിന്നുള്ള നമ്മുടെ സഞ്ചാരികൾ പങ്കെടുത്തു. ആരൊക്കെയാണത്? അമേരിക്ക, ഇന്ത്യ, പോളണ്ട്, ഹംഗറി ഈ 4 രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് പങ്കെടുത്തത്. ഓക്കെ, ദൗത്യത്തിൽ പങ്കെടുത്ത മലയാളി ആരായിരിക്കും നമുക്കറിയാം, പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. അപ്പോൾ അദ്ദേഹം ISROയുടെ ബാക്കപ്പ് ക്രൂവിലായിരുന്നു അംഗമായിട്ടുള്ളത്. ഇൻ കേസ് നമ്മുടെ ശുഭാംശു ശുക്ലയ്ക്ക് പോകാൻ കഴിയില്ല എങ്കിൽ ആര് പോവായിരുന്നു? നമ്മുടെ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പോവുമായിരുന്നു. ഓക്കെ, അപ്പോൾ ദൗത്യത്തിൽ പങ്കെടുത്ത മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. ISROയുടെ ബാക്കപ്പ് ക്രൂവിൽ അംഗമായിരുന്നു പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഓക്കെ, അടുത്ത് ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണ്? അവർ പോയ ബഹിരാകാശ പേടകത്തിൻ്റെ പേര് എന്താണ്? ക്രൂ ഡ്രാഗൺ ഗ്രേസ് C213 എന്നാണ്. അപ്പോൾ സോറി, നമ്മൾ അവർ പോയ ആ ഒരു ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണ്? ക്രൂ ഡ്രാഗൺ ഗ്രേസ് C213 എന്നാണ് ആ ഒരു ബഹിരാകാശ പേടകത്തിൻ്റെ പേര്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ദൗത്യത്തിൽ എത്ര ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടന്നു? ദൗത്യത്തിൽ ഏകദേശം 60 പരീക്ഷണങ്ങളാണ് നടന്നത്. എത്ര പരീക്ഷണങ്ങൾ നടന്നു? 60 പരീക്ഷണങ്ങളാണ് നടന്നത്. അതിൽ 7 പരീക്ഷണങ്ങൾ ഇന്ത്യൻ പരീക്ഷണങ്ങളായിരുന്നു. അപ്പോൾ എന്താണ് ദൗത്യത്തിൽ ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ 60ഓളം പരീക്ഷണങ്ങൾ നടന്നു. അതെല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഇന്ത്യൻ പരീക്ഷണങ്ങൾ എത്രയുണ്ടായിരുന്നു? 7 ഇന്ത്യൻ പരീക്ഷണങ്ങളാണ് നടന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് ദൗത്യ കാലയളവ്. ഈ ഒരു ദൗത്യത്തിൻ്റെ കാലയളവ് എത്ര ദിവസമായിരുന്നു? 21 ദിവസമാണ് നമ്മുടെ ദൗത്യ കാലയളവ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദൗത്യ കാലയളവ് എത്ര ദിവസമായിരുന്നു? 21 ദിവസമായിരുന്നു ദൗത്യ കാലയളവ്. അടുത്ത് ISSൽ ചെലവഴിച്ച കാലയളവ് എന്ന് പറയുമ്പോൾ 18 ദിവസമാണ്. അപ്പോൾ ദൗത്യ കാലയളവ് എന്ന് പറയുന്നത് 28 ദിവസമാണ്. ISSൽ ചിലവഴിച്ച കാലയളവ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 18 ദിവസമാണ് ISSൽ ചിലവഴിച്ചത്. ഓക്കെ, അടുത്ത് ദൗത്യം എപ്പോൾ എവിടെ അവസാനിച്ചു? ദൗത്യം അവസാനിച്ച എവിടെയാണ്? നമ്മൾ ന്യൂസിൽ കണ്ടതാണ്. 2025 ജൂലൈ 15-ന് തെക്കൻ കാലിഫോർണിയ തീരത്ത് പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ആയിട്ടാണ് ഈ ഒരു നമ്മുടെ ദൗത്യം അവസാനിപ്പിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ദൗത്യം എപ്പോൾ അവസാനിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 ജൂലൈ 15-ന് തെക്കൻ കാലിഫോർണിയ തീരത്തെ പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ആയിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു ദൗത്യം അവസാനിച്ചത്. ഓക്കെ, ദൗത്യത്തിലെ സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ എന്തായിരുന്നു? ആ ഒരു ദൗത്യത്തിലെ ഒരു സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ജോയ് എന്ന പേരിലുള്ള ഒരു തൂവെള്ള അരയന്ന പാവയായിരുന്നു ആ ഒരു ദൗത്യത്തിലെ സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണില്ല, ഇതൊക്കെ അതിലുണ്ടായിരുന്ന സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ ദൗത്യത്തിലെ സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോയ് എന്ന പേരിലുള്ള ഒരു തൂവെള്ള നിറത്തിലുള്ള അരയന്ന പാവയാണ് അതിൽ ഉണ്ടായിരുന്ന സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോയ് എന്ന പേര് ആരാണ് നൽകിയത്, അതിൻ്റെ പ്രതീകം എന്താണെന്ന് ചോദിച്ചാൽ ചുമ്മാ നമുക്ക് നൽകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണ് ജോയ് എന്ന പേര് ആര് നൽകി, അതിൻ്റെ പ്രതീകം എന്താണ്? എന്താണ്? ഹംഗറിയിലെ ടിബോർ കാബു എന്ന് പറയുമ്പോൾ പല സംസ്കാരങ്ങളുടെ ഐക്യത്തിൻ്റെ പ്രതീകം. നമ്മുടെ ഇന്ത്യൻ പ്രതീകം പറയുമ്പോൾ സരസ്വതിയുടെ വാഹനമായ അരയന്നത്തെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു ജോയ് എന്ന് പറയുന്ന ആ ഒരു തൂവെള്ള അരയന്ന പാവ ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിക്കുവാൻ കാരണം. ഓക്കെ, അപ്പോൾ ജോയ് എന്ന പേര് ആരാണ് നൽകിയതും അതിൻ്റെ പ്രതീകം, ആ ഒരു ജോയ് എന്ന് പറയുന്ന പേര് നൽകിയത് ഹംഗറിയിലെ ടിബോർ കാബു എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ പ്രതീകം എന്ന് പറയുമ്പോൾ പല സംസ്കാരങ്ങളുടെയും ഐക്യത്തിൻ്റെ പ്രതീകമാണ് ഈ ഒരു ജോയ് എന്ന് പറയുന്ന അരയന്ന പാവ. അതേപോലെ തന്നെ സരസ്വതിയുടെ വാഹനമായ അരയന്നത്തെയും എന്ത് ചെയ്യുന്നു, ഇത് പ്രതിനിധീകരിക്കുന്നതായിട്ട് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അടുത്ത് ആക്സിയം 4-ൽ മലയാളിയുടെ ഗവേഷണ പദ്ധതി. അപ്പോൾ നമ്മൾ ഈ ഒരു ആക്സിയം 4-ൽ നമ്മുടെ മലയാളിയുടെ ഒരു ഗവേഷണ പദ്ധതിയും ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? അത് നമ്മുടെ സ്വീറ്റ് റൈഡ് എന്ന പ്രമേഹ ഗവേഷണ പദ്ധതിയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ സ്വീറ്റ് റൈഡ് എന്ന് പറയുന്ന ഒരു പ്രമേഹ ഗവേഷണ പദ്ധതിയാണ്. ഡോക്ടർ ഷംഷീർ വയലിൻ രൂപകൽപ്പന ചെയ്തതാണ് ഈ ഒരു സ്വീറ്റ് റൈഡ് എന്ന് പറയുന്ന പ്രമേഹ ഗവേഷണ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു പ്രമുഖ ആരോഗ്യ സംരംഭകനാണ് നമ്മുടെ ഡോക്ടർ ഷംഷീർ വയലിൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗവേഷണ പദ്ധതിയാണ് സ്വീറ്റ് റൈഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. ആക്സിയം 4-ൽ മലയാളിയുടെ ഗവേഷണ പദ്ധതി ഉണ്ടായിരുന്നു. അതേതാണ്? നമ്മുടെ സ്വീറ്റ് റൈഡ് എന്ന് പറയുന്ന ഗവേഷണ പദ്ധതിയാണ് എന്ന് പറയുന്ന പ്രമേഹ ഗവേഷണ പദ്ധതിയാണ് സ്വീറ്റ് റൈഡ് എന്ന് പറയുന്നത്. ഈ സ്വീറ്റ് റൈഡ് എന്ന് പറയുന്ന ആ ഒരു പ്രമേഹ ഗവേഷണ പദ്ധതി രൂപകൽപ്പന ചെയ്തത് ഡോക്ടർ ഷംഷീർ വയലിനാണ്. ഓക്കെ, അടുത്ത് കേരളവുമായി ബന്ധപ്പെട്ട ബഹിരാകാശ പരീക്ഷണം എന്തായിരുന്നു? കേരളവുമായി ബന്ധപ്പെട്ട ബഹിരാകാശ പരീക്ഷണം എന്ന് പറയുന്നത് ക്രോപ്സ് സീഡ്സ് ഇൻ ISS. നമ്മുടെ ക്രോപ്പ് സീഡ്സ് ഇൻ ISS എന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളാണി കാർഷിക സർവകലാശാലയും ISSTയും ചേർന്ന് ഒരു ബഹിരാകാശ പരീക്ഷണമാണ് ക്രോപ്സ് സീഡ്സ് ഇൻ ISS എന്ന് പറയുമ്പോൾ നമ്മുടെ ബഹിരാകാശത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു? വെള്ളായണി കാർഷിക സർവകലാശാലയിലെ കുറച്ച് വിത്തുകൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ ISSലേക്ക് അയച്ചു. എന്തിനാണ്? അവിടെ ഒന്ന് മുളപ്പിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട ബഹിരാകാശ പരീക്ഷണം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Crop seeds in ISS. അത് നമ്മുടെ വെള്ളായണി കാർഷിക സർവകലാശാലയും ISSTയും ചേർന്ന് രൂപകൽപ്പന ചെയ്ത പരീക്ഷണമാണ് crops seeds in ISS. Okay, അപ്പോൾ ബഹിരാകാശത്തേക്ക് അയച്ച വിത്തുകൾ ഏതൊക്കെ വിത്തുകൾ ബഹിരാകാശത്തേക്ക് അയച്ചു? ഇതൊന്ന് നോക്കി വച്ചേക്കുക, ചിലപ്പോൾ ചോദിക്കാം. ഏതൊക്കെയാണ്? നെല്ല് വിത്തയച്ചു, പയറ് വിത്തയച്ചു, എള്ള് വിത്തയച്ചു, വഴുതന വിത്തയച്ചു, തക്കാളി വിത്ത് അയച്ചു. അപ്പോൾ നമ്മൾ ISSലേക്ക് നമ്മുടെ ബഹിരാകാശത്തേക്ക് അയച്ച വിത്തുകൾ ഏതൊക്കെയാണെന്നാണ്. ഏതൊക്കെയാണ്? നമ്മുടെ നെല്ല് വിത്തയച്ചു, ജ്യോതി വിത്ത്, നെല്ലെന്ന് പറയുമ്പോൾ ജ്യോതി, ഉമ ഈ രണ്ട് വെറൈറ്റികളാണ് അയച്ചത്. പയർ വിത്തെന്ന് പറയുമ്പോൾ കനകമണി എന്ന് പറയുന്ന പയറാണ് ബഹിരാകാശത്തേക്ക് അയച്ചത്. എള്ളെന്ന് പറയുമ്പോൾ തിലകധാര എള്ളിനെയാണ് നമ്മുടെ ISSലേക്ക് അയച്ചത്. വഴുതന എന്ന് പറയുമ്പോൾ സൂര്യവഴുതനയാണ് നമ്മൾ അയച്ചത്. തക്കാളി എന്ന് പറയുമ്പോൾ വെള്ളായണി വിജയ് തക്കാളിയാണ് എന്ത് ചെയ്തത്? നമ്മൾ ബഹിരാകാശത്തേക്ക് അയച്ചത്.
ശ്രദ്ധിക്കുക, ബഹിരാകാശത്തേക്ക് അയച്ച വിത്തുകൾ ജ്യോതി ഉമാ നെല്ല്, കനകമണി പയറ്, തിലകതാര എള്ള്, സൂര്യവഴുതന, പിന്നെ വെള്ളായണി വിജയ്. ഇവരെയാണ് എന്ത് ചെയ്തത്? ബഹിരാകാശത്തേക്ക് അയച്ചത് വിത്തുകളായിട്ടൊക്കെ. അടുത്ത്, ഈ ദൗത്യം ഏത് സംഘടനയുടെ സംയുക്തമാണ്? അപ്പോൾ ഈ ദൗത്യം നമ്മുടെ ആക്സിയം 4 മിഷൻ എന്ന് പറയുന്നത് ഏതൊക്കെ സംഘടനകൾ സംയുക്തമായിട്ട് നടത്തി? ആരൊക്കെയാണ്? നമ്മൾ നോർമലി പറയുമ്പോൾ ആര് കാണും? നമ്മുടെ നാസയുണ്ട്, പിന്നെ ആര്? നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ISRO ഉണ്ട്, പിന്നെ ആക്സിയം സ്പേസ് ഉണ്ട്, സ്പേസ് എക്സ് ഉണ്ട്, ESA ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ദൗത്യം ഏത് സംഘടനകളുടെ സംയുക്തമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നാസയുണ്ട്, നമ്മുടെ ISRO ഉണ്ട്, ആക്സിയം സ്പേസ് ഉണ്ട്, സ്പേസ് എക്സ് ഉണ്ട്, ESA ഉണ്ട്. ഓക്കെ ആണല്ലോ. ഇവരുടെ സംയുക്ത പരിപാടി ആയിരുന്നു. അടുത്ത, ആക്സിയം 4-ന് മുൻപുള്ള 3 ദൗത്യങ്ങൾ ഏതെല്ലാം? ഈ ഒരു ആക്സിയം 4 എന്ന് പറയുന്നത് ഈ ഒരു ആക്സിയം 4-ന് മുമ്പേ ആക്സിയം 1, ആക്സിയം 2, ആക്സിയം 3 ഇത് കഴിഞ്ഞിട്ടാണ് ആക്സിയം 4 വന്നത്. ഓക്കെ, അപ്പോൾ ആക്സിയം 1 എപ്പോൾ നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2022 ഏപ്രിൽ 8-നാണ് ആക്സിയം 1 നടന്നത്. അപ്പോൾ എന്നാണ് ആക്സിയം 1 നടന്നത്? 2022 ഏപ്രിൽ 1-ന്. ആക്സിയം 2 എപ്പോൾ നടന്നു? 2023 മെയ് 21. അപ്പോൾ ആക്സിയം 2 എപ്പോൾ നടന്നു? 2023 മെയ് 21. അടുത്ത ആക്സിയം 3 എപ്പോൾ നടന്നു? 2024 ജനുവരി 18. അപ്പോൾ ആക്സിയം 3 എപ്പോൾ നടന്നു? 2024 ജനുവരി 18. ഓക്കെ ആണല്ലോ. അപ്പോൾ ആക്സിയം 4-ന് മുമ്പുള്ള 3 ദൗത്യങ്ങളാണ് ആക്സിയം 1, ആക്സിയം 2, ആക്സിയം 3. ആക്സിയം 1 2022-ലും ആക്സിയം 2 2023-ലും ആക്സിയം 3 2024-ലും. അടുത്ത് 1978-ന് ശേഷം ബഹിരാകാശ യാത്ര ചെയ്യുന്ന ആദ്യ പോളണ്ടുകാരനാണ് സ്വാവോസ് വിസ്നിവ്സ്കി. അപ്പോൾ നമ്മുടെ 1978-ന് ശേഷം ബഹിരാകാശ യാത്ര ചെയ്യുന്ന ആദ്യ പോളണ്ടുകാരനാരാണ്? സ്വാവോസ് വിസ്നിസ്കിയാണ്. ആരാണ്? സ്വാവോസ് വിസ്നിസ്കി. ഓക്കെ, അടുത്ത സ്വാവോസ് വിസ്നിസ്കി ഏത് ഏജൻസിയിലൂടെയാണ് ബഹിരാകാശ ദൗത്യത്തിൽ പങ്കെടുത്തത്? ഏതായിരിക്കും? നമ്മുടെ ESA ആണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസി വഴിയാണ് നമ്മുടെ സ്വാവോസ്കി നമ്മുടെ ബഹിരാകാശ ദൗത്യത്തിൽ പങ്കെടുത്തത്. ഓക്കെ ആണല്ലോ. ESA European space agency വഴി സ്വാവോസ്കി എന്ത് ചെയ്തു? ബഹിരാകാശത്തേക്ക് പറന്നു. ടിബോർ കാപ്പു ഏത് രാജ്യത്തെ ബഹിരാകാശ യാത്രികനാണ്? അപ്പോൾ ടിബോർ കാപ്പു ഏത് രാജ്യത്തെ ബഹിരാകാശ യാത്രികനാണ്? ഹംഗറിക്കാരനാണ്. അപ്പോൾ ടിബോർ കാപ്പു ഏത് രാജ്യത്തെ ബഹിരാകാശ യാത്രികനാണ്? ഹംഗറിക്കാരനാണ് ടിബോർ കാപ്പു. അടുത്ത് ഹംഗറിയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ യാത്രികനാണ് ആര്? ടിബോർ കാപ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഹംഗറിയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ യാത്രികനാണ് ആര്? നമ്മുടെ ടിബോർ കാപ്പു എന്ന് പറയുന്നത്. ഹംഗേറിയൻ ബഹിരാകാശ പദ്ധതി അതേതാണ്? Hungarian to orbit, HUNOR, ഹൂണോർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഹംഗേറിയൻ ബഹിരാകാശ പദ്ധതി ഏതാണ്? ഹ്യൂണോർ എന്ന് പറയും. ഹംഗേറിയൻ ടു ഓർബിറ്റ് എന്നാണ്, ഹംഗേറിയൻ ടു ഓർബിറ്റ്.
അടുത്ത ആക്സിയം 4 ദൗത്യത്തിലെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആരാണ്? നമുക്കറിയാം, ശുഭാംശു ശുക്ലയാണ് നമ്മൾ പറഞ്ഞത്. ആക്സിയം 4 ദൗത്യത്തിലെ മറ്റ് ബഹിരാകാശ യാത്രികർ ആരൊക്കെയായിരുന്നു? നമുക്കറിയാം ആരൊക്കെയാണ്. പെഗി വിറ്റ്സൺ അമേരിക്കക്കാരി, സ്വാവോസ് വിസ്നിസ്കി ആരാണ്? പോളണ്ടുകാരനാണ്. ടിബോർ ക്യാമ്പോ നമ്മൾ പറഞ്ഞു ആരാണ്? ഹംഗറിക്കാരനാണ്. അപ്പോൾ ആക്സിയം 4 ദൗത്യത്തിലെ മറ്റ് ബഹിരാകാശ യാത്രികർ ആരൊക്കെയായിരുന്നു? പെഗി വിറ്റ്സൺ നമ്മൾ പറഞ്ഞു നായികയാണ്, കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പെഗി വിറ്റ്സൺ അമേരിക്കക്കാരിയാണ്. സ്വാവോസ് വിസ്നിസ്കി പോളണ്ടുകാരനാണ്. നമ്മുടെ ടിബോർ കാമ്പോ ആരാണ്? ഹംഗറിക്കാരനാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് ആക്സിയം 4 ദൗത്യം എത്ര ദിവസം നീണ്ടു നിന്നു? എത്ര ദിവസം നീണ്ടു നമ്മൾ പറഞ്ഞു, 18 ദിവസമാണ് നീണ്ടു നിന്നത്. ISSൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം അൺഡോക്ക് ചെയ്തത് എപ്പോഴാണ്? അപ്പോൾ നമ്മൾ ISSൽ നമ്മൾ പോയി, അത് കഴിഞ്ഞ് ISSൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം ഡോക്കിംഗ് കഴിഞ്ഞിട്ട് അൺഡോക്ക് ചെയ്തത് എപ്പോഴാണ്? 2025 ജൂലൈ 14 വൈകുന്നേരം 4:45-ന്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 4:45-ന്, 2025 ജൂലൈ 14 വൈകുന്നേരം 4:45-ന് ISSൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം എന്ത് ചെയ്തു? അൺഡോക്ക് ചെയ്തു. ഓക്കെ, ശ്രദ്ധിക്കുക, ISSൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം അൺഡോക്ക് ചെയ്തത് എപ്പോഴാണ്? 2025 ജൂലൈ 14 വൈകുന്നേരം 4:45-ന്. ഓക്കെ ആണല്ലോ. അടുത്ത് ആക്സിയം 4 ദൗത്യം എപ്പോഴാണ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്? ആക്സിയം 4 ദൗത്യം എപ്പോൾ ഭൂമിയിലെത്തി? 2025 ജൂലൈ 15-ന് 15:03 ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയത്തിൽ. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ 2025 ജൂലൈ 15-ന് ആക്സിയം 4 ദൗത്യം എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് മടങ്ങി എത്തി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ISSൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം അൺഡോക്ക് ചെയ്തത് 2025 ജൂലൈ 14-ന്. 2025 ജൂലൈ 15 ആയപ്പോൾ എന്ത് ചെയ്തു? ആക്സിയം 4 ദൗത്യം ഭൂമിയിൽ മടങ്ങി എത്തി. അടുത്ത് നമ്മുടെ ഡ്രാഗൺ പേടകം എവിടെയാണ് സ്പ്ലാഷ് ഡൗൺ ചെയ്തത്? നമ്മൾ പറഞ്ഞു എവിടെയാണ്? പസഫിക് സമുദ്രത്തിൽ, കാലിഫോർണിയൻ തീരത്തെ പസഫിക് സമുദ്രത്തിലാണ്. ന്യൂസിലൊക്കെ കാണിച്ചതാണ്, നമ്മൾ ഓരോരുത്തരെയും പുറത്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡ്രാഗൺ പേടകം എവിടെയാണ് സ്പ്ലാഷ് ഡൗൺ ചെയ്തത്? പസഫിക് സമുദ്രത്തിലെ കാലിഫോർണിയൻ തീരത്ത് പസഫിക് സമുദ്രത്തിലാണ് ഡ്രാഗൺ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തത്. ഈ ദൗത്യം ഏത് ഏജൻസികൾ തമ്മിലായിരുന്നു? നമ്മൾ പറഞ്ഞു NASA, SpaceX, Axiom Space, ESA. പിന്നെ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, നാസയും സ്പേസ് എക്സും ആക്സിയം സ്പേസും ESAയുമാണ് ഈ ഒരു നമ്മുടെ ISRO ഉണ്ടായിരുന്നു, സോറി ISRO ഉണ്ടായിരുന്നു. ഈ ഏജൻസികൾ തമ്മിലായിരുന്നു ദൗത്യത്തിൻ്റെ ഏകോപനം. അടുത്ത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ദൗത്യ നിരീക്ഷണം നയിച്ച വ്യക്തി ആരായിരിക്കും? നമ്മുടെ ISRO ചെയർമാനും ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയുമായ ഡോക്ടർ V നാരായണനാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ദൗത്യ നിരീക്ഷണം നയിച്ച വ്യക്തി. ഇന്ത്യയുടെ പ്രതിനിധി സംഘം എവിടെയാണ് വിന്യസിച്ചിരുന്നത്? എവിടെയായിരുന്നു? ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിലാണ് ഇന്ത്യൻ പ്രതിനിധി സംഘം വിന്യസിച്ചിരുന്നത്.
ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് എങ്ങനെ പ്രാധാന്യമുള്ളതായിരുന്നു? എങ്ങനെയാണ് പ്രാധാന്യമുള്ളത്? നമ്മുടെ കുറേ ന്യൂസിലൊക്കെ പറഞ്ഞ എന്താണ്? ഗഗൻയാൻ, നമ്മുടെ ഗഗൻയാൻ പദ്ധതി ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പോലുള്ള ഭാവി മനുഷ്യ ബഹിരാകാശ പദ്ധതികൾക്ക് പരിശീലനവും അനുഭവവും നൽകുന്നത് കൊണ്ട് ഈ ഒരു ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് വളരെ പ്രാധാന്യം ഉള്ളതാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് ആക്സിയം 4 ദൗത്യത്തിൽ എത്ര രാജ്യങ്ങൾ ഗവേഷണത്തിൽ പങ്കെടുത്തു? നമ്മൾ പറഞ്ഞു 31 രാജ്യങ്ങളാണ് ആക്സിയം 4 ദൗത്യത്തിൽ ഗവേഷണത്തിൽ പങ്കെടുത്തതെന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത് അപ്പോൾ പങ്കെടുത്ത പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, US, Poland, Hungary, Saudi Arabia, Brazil, Nigeria, UAE തുടങ്ങിയ യൂറോപ്പിലെ രാജ്യങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ പങ്കെടുത്ത പ്രധാന രാജ്യങ്ങളെന്ന് പറയുന്നത് India, US, Poland, Hungary, Saudi Arabia, Brazil, Nigeria, UAE തുടങ്ങിയ യൂറോപ്പിലെ രാജ്യങ്ങൾ. അടുത്ത ആക്സിയം 4 ദൗത്യത്തിലെ പ്രധാന ഗവേഷണ മേഖലകൾ എന്തൊക്കെയായിരുന്നു? മനുഷ്യ ശരീരശാസ്ത്രം, ഭൗമ നിരീക്ഷണം, ജീവശാസ്ത്രം, പിന്നെ മെറ്റീരിയൽ സയൻസ് ആണ്. അപ്പോൾ ആക്സിയം 4 ദൗത്യത്തിലെ പ്രധാന ഗവേഷണ മേഖലകൾ എന്തൊക്കെയായിരുന്നു? പ്രധാന ഗവേഷണ മേഖലകളെന്ന് പറയുന്നത് മനുഷ്യ ശരീരശാസ്ത്രം, ഭൗമ നിരീക്ഷണം, ജീവശാസ്ത്രം, മെറ്റീരിയൽ സയൻസ്. ISSൽ നടത്തിയ പ്രധാന പരീക്ഷണങ്ങളിൽ ഒന്നായി എന്താണ് പരാമർശിക്കപ്പെട്ടത്? അപ്പോൾ നമ്മുടെ ISSൽ പല പരീക്ഷണങ്ങൾ നടന്നു. ആ ഒരു പരീക്ഷണങ്ങളിൽ പ്രധാന പരീക്ഷണങ്ങളിൽ ഒന്നായിട്ട് എന്താണ് പരാമർശിക്കപ്പെട്ടത്? മൈക്രോഗ്രാവിറ്റിയിൽ ഭക്ഷ്യയോഗ്യമായ മൈക്രോ ആൽഗകളിലെ സ്വാധീനമാണ്. അപ്പോൾ മൈക്രോഗ്രാവിറ്റിയിൽ ഭക്ഷ്യയോഗ്യമായ മൈക്രോ ആൽഗകളിലെ സ്വാധീനമാണ് നമ്മുടെ ISSൽ നടത്തിയ പ്രധാന പരീക്ഷണങ്ങളിൽ ഒന്നായിട്ട് പരാമർശിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതാണ് ആ ഒരു പരീക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നത്. അടുത്ത പേശികളുടെ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ട പരീക്ഷണം ഏതായിരുന്നു? നമ്മുടെ പേശികളുടെ പുനരുജ്ജീവനവുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണം ഏതായിരുന്നു? മൈക്രോഗ്രാവിറ്റിയിൽ മെറ്റബോളിക് സപ്ലിമെൻറ്റുകളുടെ പ്രഭാവമാണ്. അപ്പോൾ പേശികളുടെ പുനരുജ്ജീവനവുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണം ഏതാണ്? മൈക്രോഗ്രാവിറ്റിയിൽ മെറ്റബോളിക് സപ്ലിമെൻറ്റുകളുടെ പ്രഭാവമാണ്. അടുത്ത് ISSൽ വളർത്തിയ സസ്യം ഏതാണ്? അത് സാലഡ് വിത്തുകളാണ് അവിടെ വളർത്തിയത്. അപ്പോൾ ISSൽ വളർത്തിയ സസ്യം ഏതാണ്? സാലഡ് വിത്തുകളാണ് അവിടെ വളർത്തിയത്. ബഹിരാകാശത്ത് അതിജീവനം പഠിക്കപ്പെട്ട ജീവി ഏതാണ്? അത് ടാർഡിഗ്രേഡാണ്. അതൊരു നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആൻഡ്മാൻ എന്ന് പറയുന്ന ആൻഡ്മാൻ ഉണ്ടല്ലോ, ആൻഡ്മാൻ, ആ ഒരു സിനിമയിൽ ഈ ടാർഡിഗ്രേഡിനെ പോലെയുള്ള ജീവികളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബഹിരാകാശത്ത് അതിജീവനം പഠിക്കപ്പെട്ട ജീവി ഏതാണ്? അത് ടാർഡിഗ്രേഡാണ്. ബഹിരാകാശത്ത് അതിജീവനം പഠിക്കപ്പെട്ട ജീവി ഏതാണ്? ടാർഡിഗ്രേഡാണ്. ISSൽ മനുഷ്യ ഇടപെടൽ പരിശോധിച്ചത് ഏത് ഉപകരണങ്ങളുമായിട്ടാണ്? ഏത് ഉപകരണമായിട്ടാണ് നമ്മൾ പരിശോധിച്ചത്? ഇലക്ട്രോണിക് ഡിസ്പ്ലേകളുമായിട്ടാണ് ISSൽ മനുഷ്യ ഇടപെടൽ പരിശോധിച്ചത്. അടുത്ത് മൈക്രോഗ്രാവിറ്റിയിൽ നടത്തിയ മാനസിക പ്രകടന പരിശോധനകൾ ഏതൊക്കെയാണ്? അപ്പോൾ മൈക്രോഗ്രാവിറ്റി അറിയാലോ, മൈക്രോഗ്രാവിറ്റിയിൽ നടത്തിയ മാനസിക പ്രകടന പരിശോധനകൾ ഏതൊക്കെയാണ്? Spatial to back task, Perceived stress, WHO മാനസിക ക്ഷേമ പരിശോധനകൾ. അപ്പോൾ മൈക്രോഗ്രാവിറ്റിയിൽ നടത്തിയ മാനസിക പ്രകടന പരിശോധനകൾ ഏതൊക്കെയാണ്? Spatials to back task, perceived stress, WHO മാനസിക ക്ഷേമ പരിശോധനകൾ. ISSൽ നടത്തിയ ജീവശാസ്ത്ര പരീക്ഷണത്തിൽ ഉപയോഗിച്ച ബാക്ടീരിയ. അപ്പോൾ ഇത് കുറച്ച് നോക്കി വെച്ചേക്കുക. ISSൽ നടത്തിയ ജീവശാസ്ത്ര പരീക്ഷണത്തിൽ ഉപയോഗിച്ച ബാക്ടീരിയ ഏത് ബാക്ടീരിയയാണ്? നമ്മുടെ സയാനോ ബാക്ടീരിയയാണ്. അപ്പോൾ ISSൽ നടത്തിയ ജീവശാസ്ത്ര പരീക്ഷണത്തിൽ ഉപയോഗിച്ച ബാക്ടീരിയ ഏതാണ്? സയാനോ ബാക്ടീരിയയാണ്. സയാനോ ബാക്ടീരിയയിൽ പഠിച്ചത് എന്തായിരുന്നു? അപ്പോൾ സയാനോ ബാക്ടീരിയയെക്കുറിച്ച് പഠിച്ചെന്ന് പറഞ്ഞു. എന്താണ് സയാനോ ബാക്ടീരിയയിൽ പഠിച്ചത്? യൂറിയയും നൈട്രജനും ഉള്ളപ്പോൾ വളർച്ചയും പ്രോട്ടിയോമിക്സ് പ്രതികരണങ്ങളും. അപ്പോൾ യൂറിയയും നൈട്രേറ്റും ഉള്ളപ്പോൾ വളർച്ചയും പ്രോട്ടിയോമിക്സ് പ്രതികരണങ്ങളുമാണ് സയാനോ ബാക്ടീരിയയിൽ പഠിച്ചത്. അപ്പോൾ എന്താണ് സയാനോ ബാക്ടീരിയ പഠിച്ചത്? യൂറിയയും നൈട്രേറ്റും ഉള്ളപ്പോൾ വളർച്ചയും പ്രോട്ടിയോമിക്സ് പ്രതികരണങ്ങളുമാണ് സയാനോ ബാക്ടീരിയയിൽ പഠിച്ചത്. അടുത്ത്, ബഹിരാകാശത്തിൽ ഭക്ഷ്യവിള വിത്തുകളുടെ വളർച്ചയെ സംബന്ധിച്ച പഠനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അപ്പോൾ ബഹിരാകാശത്തിലെ ഭക്ഷ്യവിള വിത്തുകളുടെ വളർച്ചയെ സംബന്ധിച്ച പഠനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൻ്റെ സ്വാധീനം വിലയിരുത്തുക. അപ്പോൾ ഈ ഒരു സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൻ്റെ സ്വാധീനം വിലയിരുത്തുക എന്നാണ് ഈ ഒരു ഭക്ഷ്യ വിളവിത്തുകളുടെ വളർച്ചയെ സംബന്ധിച്ച പഠനത്തിൻ്റെ ലക്ഷ്യം ആയിരുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷണങ്ങൾ തയ്യാറാക്കിയത് ആരൊക്കെയാണ്? നമുക്കറിയാം, ഓരോ രാജ്യത്തെയും ശാസ്ത്രജ്ഞനാണത് തയ്യാറാക്കിയത്. അടുത്ത, ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് നൽകിയ പ്രധാന പ്രയോജനം എന്താണ്? ഭാവിയിലെ ബഹിരാകാശ, നമ്മൾ പറഞ്ഞു മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തന പരിചയം ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നു? നമുക്ക് കിട്ടുന്നു. അടുത്ത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇത് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശുഭാംശു ശുക്ലയെ എങ്ങനെ വിശേഷിപ്പിച്ചു? 1 ബില്യൺ സ്വപ്നങ്ങൾക്ക് പ്രചോദനം നൽകിയ ആളെന്നാണ് നമ്മുടെ നരേന്ദ്രമോദി ശുഭാംശു ശുക്ലയെ വിശേഷിപ്പിച്ചത്. ഓക്കെ ആണല്ലോ. അടുത്ത്, ഇന്ത്യ ബഹിരാകാശ ലോകത്ത് ശാശ്വതമായ ഇടം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി, അത് നമ്മുടെ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. അപ്പോൾ ഇന്ത്യ ബഹിരാകാശ ലോകത്ത് ശാശ്വതമായ ഇടം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? നമ്മുടെ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. അടുത്ത്, ശുഭാംശു ശുക്ല ബഹിരാകാശത്തിൽ നിന്ന് പറഞ്ഞ പ്രശസ്തമായ വാക്കുകൾ, നല്ലൊരു വാക്കുകൾ എന്താണ്? ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ ഇപ്പോഴും എങ്ങനെ കാണുന്നു? സാരേ ജഹാം സെ അച്ഛായി കാണപ്പെടുന്നു. നമ്മൾ ന്യൂസിൽ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് നിന്ന് പറഞ്ഞ പ്രശസ്തമായ വാക്കുകൾ എന്താണ്? ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ ഇപ്പോഴും എങ്ങനെ കാണുന്നു? സാരേ ജഹാം സെ അച്ഛായി കാണപ്പെടുന്നു. അടുത്ത്, ശുഭാംശുവിൻ്റെ ദേശഭക്തി പ്രസംഗത്തിൻ്റെ വാചകം ഏതാണ്? എൻ്റെ തോളിലെ ത്രിവർണം പറയുന്നു, ഈ യാത്രയിൽ ഞാൻ ഒറ്റയാളല്ല, നിങ്ങളോടൊപ്പം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശുഭാംശു ശുക്ല പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ദേശഭക്തി പ്രസംഗത്തിലെ വാചകം, അത് നല്ലൊരു വല്ലാത്തൊരു വാചകമാണ്. എന്താണ്? എൻ്റെ തോളിലെ ത്രിവർണം പറയുന്നു, ഈ യാത്രയിൽ ഞാൻ ഒറ്റയാളല്ല, നിങ്ങളോടൊപ്പം തന്നെയാണ്.
അടുത്ത, ശുഭാംശു ഏത് മുൻ ബഹിരാകാശ യാത്രികനെ ഓർമ്മപ്പെടുത്തി? ആരെ ഓർമ്മപ്പെടുത്തി? നമ്മുടെ രാകേഷ് ശർമ്മയാണ് ശുഭാംശു ആ ഒരു യാത്രയിൽ ഓർമ്മപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ശുഭാംശു ഏത് മുൻ ബഹിരാകാശ യാത്രികനെ ഓർമ്മപ്പെടുത്തി? രാകേഷ് ശർമ്മയാണ് ഓർമ്മപ്പെടുത്തിയത്. അടുത്ത്, രാകേഷ് ശർമ്മയുടെ ബഹിരാകാശ യാത്ര എത്ര വർഷം മുൻപ് നടന്നു? 41 വർഷങ്ങൾക്ക് മുൻപാണ് നമ്മുടെ രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയത്. ശുഭാംശുവിൻ്റെ വാക്കുകൾ പ്രകാരം ഇന്നത്തെ ഇന്ത്യ എങ്ങനെയാണ്? നമുക്കറിയാം എങ്ങനെയാണ്. ആഗ്രഹം നിറഞ്ഞതും നിർഭയവും ആത്മവിശ്വാസവും അഭിമാനവും നിറഞ്ഞതാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യ. ഓക്കെ, ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം എന്താണ്? അപ്പോൾ ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് എന്ത് സന്ദേശം നൽകുന്നു? സാങ്കേതിക സഹകരണത്തിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാന നിലനിൽപ്പാണ് നമ്മുടെ ആക്സിയം 4 ദൗത്യം ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം. ഇതൊക്കെ ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എന്ത് ചെയ്തത് നമ്മൾ ഇന്ന് ആക്സിയം 4 മിഷനെ കുറിച്ച് പഠിച്ചത്. ഓക്കെ, ക്ലാസ് എങ്ങനെയുണ്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം.